ഇന്ന് മദേഴ്സ് ഡേ ആയിട്ട് നിങ്ങൾക്കൊക്കെ എന്താ പരിപാടികൾ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. എന്നത്തെയും പോലെ അമ്മയുടെ അടുത്തൊന്ന് തല്ലുകൂടി ഇരിക്കുക അത്ര തന്നെ. പിന്നെ ഞാൻ അമ്മയായിട്ട് ആദ്യത്തെ മദേഴ്സ് ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ വട്ടവും അമ്മ ഈ 10 മാസം ചോന്ന് പ്രസവിച്ച കഥയൊക്കെ പറയുമ്പോൾ ഞാനത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോഴാണ് അത് ശരിക്കും എത്രത്തോളം വലിയൊരു സംഭവമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഡെലിവറി സമയത്തൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ, അമ്മ എന്നുള്ള വാക്ക് മാത്രമാണ് വായിൽ വന്നിട്ടുണ്ടായിരുന്നത്. എത്രയോ പ്രിയപ്പെട്ട ഹസ്ബൻഡ് ഉണ്ടായിരുന്നു, വേറെ എല്ലാവരും നമുക്ക് ചുറ്റുണ്ടായിരുന്നല്ലോ. എന്നിട്ട് പോലും വേറെ ആരുടെയും പേരല്ല വായിൽ വന്നിട്ടുണ്ടായിരുന്നത്. അമ്മേനെ കാണണം, അമ്മയുടെ അടുത്ത് സംസാരിക്കണം, അങ്ങനെയുള്ള വാക്ക് മാത്രമാണ് കേട്ടോ എൻ്റെ ആ സമയത്ത് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ മദേഴ്സ് ഡേ ആയിട്ട് അമ്മേനെ ഒന്ന് കൂടുതൽ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് അമ്മേനെ അന്വേഷിച്ച് ഇറങ്ങിയപ്പോൾ അമ്മ ദേ പുല്ല് പറിക്കണ്. ഏകദേശം 2 മണി നേരത്തൊക്കെയാണ് ഈ പുല്ല് പറിക്കണ സംഭവം. എന്തുകൊണ്ടാണിന്ന് സ്പെഷ്യലായിട്ട് പുല്ലൊക്കെ പറിക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പുല്ലൊക്കെ പറിച്ചിരിക്കുമ്പോൾ ഞാൻ പിന്നെ അകത്തേക്ക് പോയി. അപ്പോൾ ഇന്ന് എൻ്റെ ഉണ്ണിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൻ്റെ എല്ലാവർക്കും മിഠായിയൊക്കെ കൊണ്ട് കൊടുത്തിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ അതേ കൂട്ടത്തിൽ എനിക്കും തന്നിട്ടുണ്ട് കേട്ടോ ഒരെണ്ണം. ബാക്കി വന്ന ആ പാക്കറ്റിലെ മിഠായി മുഴുവൻ എനിക്കുള്ളതാണ്. എന്നാലും പിന്നെ ഫോർമാലിറ്റിക്ക് ഒരെണ്ണം തന്നേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പേരയ്ക്ക മരം ഉണ്ട് കേട്ടോ. അതും അത്യാവശ്യം നല്ലപോലെ പേരയ്ക്കകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് അമ്മ പുല്ല് പറിച്ച് പുല്ല് പറിച്ച് അവിടെ എത്തിയപ്പോഴത്തേക്കും പേരയ്ക്ക അങ്ങനെ പെട്ടെന്നൊന്നും കാണില്ല, ഒരു സൈഡിലാണ് നിൽക്കണത്. അപ്പോൾ അതിൽ നിന്ന് കുറേ പേരയ്ക്കൊക്കെ പൊട്ടിച്ച് വന്നപ്പോൾ ഞാൻ അതൊക്കെ കഴിച്ച് ഇരിക്കണ നേരത്ത് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ ഉണ്ട് ഒരാൾ സർപ്രൈസായിട്ട് വന്നിക്കണു. അപ്പോൾ ഉണ്ണിയുടെ കൂട്ടുകാരിയാണ് കേട്ടോ അഞ്ചൽ. അഞ്ചൽ ഇതേ സർപ്രൈസായിട്ട് പൊന്നുമണീനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ വന്നപ്പോൾ എനിക്കിതേ സർപ്രൈസായിട്ടൊരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതെൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടാണ് കേട്ടോ ക്രീം ബന്ന്. അപ്പോൾ അവളുടെ വീടിൻ്റെ അവിടുത്തെ ഒരു ഷോപ്പിൽ അന്നന്ന് ഉണ്ടാക്കണ ബന്ന് തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മേടിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് അത് കിട്ടിയപ്പോൾ അങ്ങനെ അപ്പം തന്നെ അതെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ജ്യൂസും അതുപോലെ ചിപ്സും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ കുറേ നേരമൊക്കെ സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു 6 മണിക്ക് ആയപ്പോഴാണ് കേട്ടോ അഞ്ചൽ പോകാനായിട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ പൊന്നുമണിയുടെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് അങ്ങനെ അഞ്ചൽ പോവാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അഞ്ചലിനെ ദേ യാത്രയാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ടാറ്റാ.